Dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ നമ്മുടെ DME staff nurse എക്സാമിന്റെ എക്സാം ഡേറ്റ് എല്ലാവർക്കും വന്നു കാണുമല്ലോ, ജൂലൈ 18-ാം തീയതിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ അപേക്ഷിച്ച് എല്ലാവരും തന്നെ കൺഫർമേഷൻ കൊടുക്കണം, അത് മറക്കരുത്. കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമാണിത്. അപ്പോ ചില ആളുകളൊക്കെ എക്സാമിന്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കൺഫർമേഷൻ ഡേറ്റ് മറന്നുപോയി എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ കൺഫർമേഷൻ തീർച്ചയായിട്ടും കൊടുക്കുക. എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൺഫർമേഷൻ മറക്കാതെ കൊടുക്കുക. അതുപോലെ തന്നെ ഇനിയുള്ള ഒരു 70 ദിവസം ഉണ്ടെങ്കിൽ ആ ദിവസങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്താനുള്ള സമയമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അതിലുള്ള ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്തവർക്ക് 1 ഇയർ ബാച്ച് ഉണ്ടായിരുന്നു. 1 ഇയർ ബാച്ചിൽ ജോയിൻ ചെയ്തവർക്കാണെങ്കിൽ ഈ ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാക്സിമം ഒരു കോഴ്സിന്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. അപ്പൊ ആ കോഴ്സിലുള്ളവർക്ക് ഈ ക്രാഷ് കോഴ്സിലും കൂടെ ജോയിൻ ചെയ്യാം. ബാക്കിയുള്ള ഇപ്പൊ റീസെന്റ് ആയിട്ട് തുടങ്ങിയ ഡീറ്റെയിൽഡ് കോഴ്സിൽ ജോയിൻ ചെയ്തവർക്ക് ഇതിൽ സെപ്പറേറ്റ് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ക്രാഷ് ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ക്രാഷ് ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ പീഡിയാട്രിക്സ്, സൈക്യാട്രി വീഡിയോസ് ആണ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് മെയ് 2-ാം തീയതി തൊട്ട് ലൈവ് ക്ലാസ് തുടങ്ങുകയാണ്. ലൈവ് ക്ലാസ് ആഴ്ചയിൽ 2 ദിവസമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ 2 വീഡിയോസ് വെച്ചിട്ടുണ്ടാവും. ഈ ആഴ്ചയിൽ 2 ദിവസമുള്ള ലൈവ് ക്ലാസ്സുകൾ എക്സാമിന്റെ ആ സമയമാകുമ്പോഴേക്കും ഡെയിലി ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്ന രീതിയിലായിരിക്കും. അപ്പൊ ഇപ്പൊ ഇന്ന് മൈക്രോബയോളജിയുടെ ഫസ്റ്റ് ക്ലാസ് തുടങ്ങുകയാണ്, ലൈവ് ക്ലാസ്. അപ്പൊ നിങ്ങൾക്ക് ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. കാരണം എക്സാം പോയിന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ ക്രാഷ് ബാച്ചിൽ കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. എന്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ MSc nursing entrance exam, MSc നഴ്സിംഗിന് കേരള entrance exams ഉടനെ വരും. അതിൽ നമുക്കൊരു വേറൊരു കോഴ്സ് ഉണ്ട്, നമ്മുടെ Nurse Queen ആപ്പിൽ തന്നെയുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്തവർക്കും ഞാൻ എടുക്കുന്ന ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. അപ്പൊ DME എക്സാമും എൻട്രൻസ് എക്സാമും ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരേ പാറ്റേൺ ആണ്. MSc nursing എൻട്രൻസിന് 200 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. PSCക്ക് ആണെങ്കിൽ 100 ക്വസ്റ്റ്യൻ ആണ്. മൈനസ് മാർക്ക് ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് സ്വയം പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്വയം പഠിക്കുക. നമ്മുടെ Nurse Queen യൂട്യൂബ് ചാനലിലും വീഡിയോകളുണ്ട്. ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ടവർ ഇപ്പോൾ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുക. ഈ വാട്സപ്പ് നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുകയും ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഫോൺ എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പീഡിയാട്രിക്സും സൈക്യാട്രിയും വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 20ഓളം വീഡിയോസ് ആയി. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ലൈവ് ക്ലാസ് ഇന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ലൈവ് ക്ലാസിന്റെ കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. അതുപോലെ MSc nursing entrance എക്സാമിനും തയ്യാറെടുക്കുന്നവർക്ക് എനിക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ direct Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഫീ പേയ്മെന്റ് അവൈലബിൾ ആണ്, അതിന് ഓപ്ഷൻ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
ഇതിനോട് കൂടി ഞാനൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് അറിയാൻ വേണ്ടി, നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ കാര്യം അറിയാൻ വേണ്ടി നിങ്ങൾക്കൊരു മോഡൽ വീഡിയോ കൂടി ഇതിനോട് കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരിക്കും ക്ലാസ്സുകൾ എടുക്കുക എന്നുള്ളത്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Nurse queen app play സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് അതിനുവേണ്ടി എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പിൽ ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് അവൈലബിൾ ആണ്, അത് അയച്ചു തരാം. ഇതിന്റെ കൂടെ കൂടി ഒരു മോഡൽ ക്ലാസ്സും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. So thank you for watching. വീഡിയോയിലേക്ക് പോകാം.
കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ തന്നെ 13 പേരായിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞത് OBGയുടെ ഡിസീസ് കണ്ടീഷൻസ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്ന് നമ്മൾ OBGയുടെ ബാക്കിയുള്ള ഡിസീസ് കണ്ടീഷനാണ് നോക്കുന്നത്. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു ചെറിയ ക്വസ്റ്റ്യൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Placenta is implanted in the lower uterine segment is called. നിങ്ങൾക്ക് അതിൽ അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്, ഈ ഈസി ക്വസ്റ്റ്യൻ ആണ്. So placenta implanted in the lower uterine segment ഏതെന്നാണെന്ന് comment ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. Placenta implanted in the lower uterine segment. Jyothilakshmi correct ആണ്. Amrita placenta previa, placenta previa തന്നെയാണ്. So what is placenta previa? Placenta implanted in the lower uterine segment. അപ്പൊ നോർമലി എന്താണ് പ്ലാസന്റ ഉണ്ടാകുന്നത്? അപ്പർ സെഗ്മെന്റ് ഓഫ് the യൂട്രസിലാണ് അല്ലെ? ഈ ഒരു നോർമലി ഇങ്ങനെയാണ് പ്ലാസന്റ വരേണ്ടത്. ഈ ഒരു പടം കണ്ടില്ലേ? അപ്പോ ഫണ്ടസ് ഓഫ് the uterus അല്ലെങ്കിൽ ഫണ്ടസ് ഓഫ് the uterus അല്ലെങ്കിൽ upper segment of the uterus ആണ് സാധാരണയായിട്ട് വരേണ്ടത്. മെയിനായിട്ട് നമുക്ക് 3 ടൈപ്സ് ഓഫ് പ്ലാസന്റ പ്രീവിയ ആണ് കേട്ടോ. 3 ടൈപ്സ്. അതിനകത്ത് ടോട്ടൽ, പാർഷ്യൽ ഓർ മാർജിനൽ. അപ്പോൾ കംപ്ലീറ്റ് പ്ലാസന്റ പ്രീവിയ നമുക്ക് ടോട്ടൽ പ്ലാസന്റ പ്രീവിയ എന്ന് വയ്ക്കാം. പാർഷ്യലുണ്ട്, മാർജിനലുണ്ട്. അങ്ങനെ 3 ടൈപ്പ് ഉണ്ട്. ലോ ലൈങ് നമ്മൾ നോക്കണ്ട. ഈ ഒരു 3 ടൈപ്പാണ് മെയിൻ ആയിട്ടുള്ളത്, ഒന്ന് ശ്രദ്ധിക്കുക. Complete, partial, marginal. Okay. ഈ total placenta previa means placenta covering cervical os completely. ഇത് ഓസ് ആണ്, സെർവിക്കൽ ഓസ് ആണ്. ഈ ഓപ്പണിംഗ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ പ്ലാസന്റ ഇവിടെ ഫുൾ ആയിട്ട് കവർ ചെയ്യുന്നതാണ് കംപ്ലീറ്റ് പ്ലാസന്റ പ്രീവിയ. ഓക്കെ. അപ്പൊ നമ്മളിവിടെ if you do vaginal examination through this way, vaginal speculum നമ്മൾ ഇൻസെർട്ട് ചെയ്യുക അല്ലെങ്കിൽ തൊടുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്താ സംഭവിക്കുന്നത്? Placenta separated will be bleeding, severe bleeding will be happening. So we will If there is any bleeding, we don't do the bimanual examination or we don't use speculum to examine the through the vagina. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ബ്ലീഡിങ്, സിവിയർ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. So if you touch os, placenta separated will be severe bleeding. Partial placenta previa, placenta located within the 3 centimeter of the internal os. So ഇവിടെ നമുക്കറിയാം placenta located within 3 centimeter, അങ്ങനെ തന്നെ നിങ്ങൾ പഠിക്കുക. So placenta separate, placenta located within 3 centimeter. So placenta located within 3 centimeter of internal os. So that is partial placenta previa. Placenta located within 3 centimeter of the internal os, that is partial placenta previa. അപ്പൊ നമുക്ക് ഇവിടെ സെർവിക്സ്, ഈ സെർവിക്സിന്റെ ഭാഗം കൺട്രാക്ഷൻ ചെയ്യുക, അതായത് ചുരുങ്ങുന്ന സമയത്ത്, സെർവിക്സ് കൺട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത്, സോ ഇവിടെ സെർവിക്സ് കൺട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത് എന്താണ്, ഈ പ്ലാസന്റ ഉള്ളിലുള്ള പ്ലാസന്റ കാണത്തില്ല. So if the cervix is cervical os is contracted, placenta will be covering fully. So placenta cover fully, അതായത് നമുക്ക് കാണത്തില്ല. അപ്പൊ ഞാനിവിടെ ഒരു പടം വരയ്ക്കാം, ഇതല്ലാതെ ഇത് ഓസാന്ന് വിചാരിക്കുക, ഇത് പ്ലാസന്റ എന്ന് വിചാരിക്കുക. അപ്പൊ ഇവിടെ പ്ലാസന്റ ചുരുങ്ങുവാണ്, കൺട്രാക്ഷൻ ചെയ്യുവാണ്. ഇവിടെ കൺട്രാക്ഷൻ ചെയ്യുമ്പോ എന്താണ്, ഈ os, cervical os contraction ചെയ്യുന്ന സമയത്ത് പ്ലാസന്റ കാണത്തില്ല, പ്ലാസന്റ ഫുള്ളായിട്ട് മൂടിയിരിക്കും. ഇനി ഇവിടെ ഇത് ഓസാണ്, സെർവിക്കൽ ഓസാണ്, ഇത് പ്ലാസന്റയാണ്. പ്ലാസന്റ ഡയലേറ്റ് ചെയ്യാണ്, സോറി സെർവിക്കൽ ഓസ് ഡയലേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ്, പ്ലാസന്റയുടെ പകുതി പാർട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇവിടെ പറഞ്ഞ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഞാനവിടെ ഒന്ന് എഴുതി കാണിക്കാം. ഓക്കെ, ഇപ്പൊ സെർവിക്സ് അല്ലെങ്കിൽ ഇന്റേണൽ എക്സ്റ്റേണൽ ഓസ് ഡയലേഷൻ ആണ് വരുന്നതെങ്കിൽ, ഡയലേഷൻ എന്ന് പറഞ്ഞാൽ വികസിക്കുകയാണ്, ഡയലേഷൻ ആണെങ്കിൽ എന്താണ്, placental half of the placenta we can see. So half of the placenta നമുക്ക് കാണാൻ പറ്റും. അത് പാർഷ്യൽ പ്ലാസന്റ പ്രീവിയയിലാണ്. ഓക്കെ, അത് ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. ഇനി marginal placenta, placenta located more than 3 centimetre. So placenta Located more than 3 centimeter from the os. ഇത് സെർവിക്കൽ ഓസ് ആണ്. അപ്പൊ ഈ ഓസിൽ നിന്നും മോർ ദാൻ 3 സെന്റിമീറ്റർ, അതായത് 3 സെന്റിമീറ്റർ മാറിയാണ് പ്ലാസന്റ കിടക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഇത് കൺട്രാക്ഷനോ ഡയലേഷനോ ഒക്കെ ചെയ്യുമ്പോൾ not cover the, അതായത് ഇത് കൺട്രാക്ഷൻ ചെയ്യുകയാണെങ്കിലും ഡയലേഷൻ ചെയ്യുകയാണെങ്കിലും നമുക്ക് പ്ലാസന്റ കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇത് കൺട്രാക്ഷൻ ഡയലേഷൻ ചെയ്യുകയാണെങ്കിൽ വികസിക്കും, കൺട്രാക്ഷൻ ആണെങ്കിൽ ചുരുങ്ങും. External os, we cannot see the placenta. Okay, ഇത് ഡേഞ്ചറസ് ആണ്. മാർജിനൽ പ്ലാസന്റ നമ്മൾ വിചാരിക്കും ഡേഞ്ചറസ് ആണ്, because we cannot diagnose easily, not easily diagnosed. Good evening Parvathy Venugopal, good evening Sajitha, good evening Pravi, Aneesh, placenta previa, Amritha. Okay, correct ആണ്. ഇത് മനസ്സിലായോ? ഞാൻ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ പറയാം കേട്ടോ, ഒന്നും കൂടെ പറയാം, സിമ്പിൾ ആണ്. പ്ലാസന്റ എന്ന് പറഞ്ഞാൽ placenta implanted in the lower uterine segment. Usually placenta എന്ന് പറഞ്ഞാൽ അപ്പർ സെഗ്മെന്റിലാണ് ഉള്ളത്. അല്ലെങ്കിൽ എന്താണ് വേണ്ടത്? നമ്മളെ ഫണ്ടസിന്റെ ഫണ്ടസ് ഏരിയയിലാണ് പ്ലാസന്റ വേണ്ടത്. If placenta is lying lower uterine segment, that is called placenta previa. ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രീവിയ ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്ലാസന്റ ഫുൾ കവർ ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ വജൈനൽ എക്സാമിനേഷനും ഒന്നും we don't do the vaginal examination if the patient, if the pregnant lady is suspected placenta previa, there is chance of bleeding. Okay, ഇനി പാർഷ്യൽ പ്രീവിയ എന്ന് പറഞ്ഞാൽ placenta within 3 centimetre of the internal os ആണ്. പ്ലാസന്റ സെർവിക്സ് കൺട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത്, സെർവിക്സ് ചുരുങ്ങുന്ന സമയത്ത് placenta covered fully. Cervix dilation ചെയ്യുന്നതുകൊണ്ട് വികസിക്കുന്ന സമയത്ത് half of the placenta we can see the half of the placenta. ഇനി മാർജിനൽ പ്ലാസന്റ എന്ന് പറഞ്ഞാൽ നമുക്ക് placenta located more than 3 centimetre from the os. We cannot see the marginal placenta if the cervix is dilated or contraction. അപ്പൊ ഡയലേഷൻ ചെയ്യാനുള്ള കൺട്രാക്ഷൻ ചെയ്യാനുള്ള നമുക്ക് പ്ലാസന്റ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഡേഞ്ചറസ് എന്ന് പറയുന്നത്, not easily diagnosed. അടുത്ത ഇതിന്റെ തന്നെ അടുത്ത പോയിന്റ്സിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം പ്ലാസന്റ പ്രീവിയയിൽ ഉണ്ടാകുന്നത് ബ്രൈറ്റ് വജൈനൽ ബ്ലീഡിംഗ് ആണ്. Vaginal bleeding, bright vaginal bleeding ആണ് പ്ലാസന്റ പ്രീവിയയിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പെയിൻലെസ് ആയിരിക്കും. പ്ലാസന്റ പ്രീവിയയിൽ പെയിൻലെസ് ആയിരിക്കും.